തിരുവനന്തപുരം ശ്രീകാര്യത്ത് കാപ്പ കേസ് പ്രതി ജോയിയെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ അഞ്ചുപേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. വാടകയ്ക്കെടുത്ത കാറിലെത്തിയാണ് പ്രതികൾ കൃത്യം നടത്തിയത്. പ്രതികളെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുത്തു.
കുറ്റ്യാണി സ്വദേശികളായ സജീർ, രാകേഷ്, പാപ്പനംകോട് സ്വദേശി വിനോദ്, ശ്രീവരാഹം സ്വദേശി ഉണ്ണികൃഷ്ണൻ, മുട്ടത്തറ സ്വദേശി നന്ദുലാൽ എന്നിവരെയാണ് ശ്രീകാര്യം പോലീസ് അറസ്റ്റ് ചെയ്തത്. വിനോദയാത്ര പോകാനെന്ന പേരിൽ വാടകയ്ക്കെടുത്ത കാറിലെത്തിയാണ് പൗഡിക്കോണം സൊസൈറ്റി ജംഗ്ഷനിൽ വെച്ച് പ്രതികൾ വെട്ടുകത്തി ജോയിയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. അരമണിക്കൂറോളം റോഡിൽ രക്തം വാർന്നു കിടന്ന ജോയിയെ പോലീസ് എത്തിയാണ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. ചികിത്സയിലിരിക്കെ ജോയി മരിച്ചു. ആശുപത്രിയിലേക്കുള്ള യാത്രക്കിടെ പ്രതികളുടെ വിവരങ്ങൾ ജോയി പോലീസിനോട് പറഞ്ഞിരുന്നു. തുടർന്ന് പ്രതികൾ സഞ്ചരിച്ച കാർ നെയ്യാറ്റിൻകരയിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. കാറിൽ നടത്തിയ പരിശോധനയിൽ രക്തക്കറയും വിരലടയാളവും ലഭിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് അഞ്ചുപേരെയും പിടികൂടിയത്. മണ്ണ് മാഫിയ സംഘങ്ങൾ തമ്മിലുള്ള സാമ്പത്തിക തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ് പറയുന്നു. പ്രതികളെ സൊസൈറ്റി ജംഗ്ഷനിലെത്തിച്ച് തെളിവെടുത്തു. 24 തിരുവനന്തപുരം.